കടക്കാവൂർ കീഴാറ്റിങ്ങലിൽ അവയവക്കടത്തിലെ ഒരു നിർണായക വെളിപ്പെടുത്തലിലേക്കാണ് crime scene ആദ്യം പോകുന്നത്. സുഹൃത്ത് രതീഷ് സുശീലൻ വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്താണ് അവയവക്കടത്ത് മാഫിയയുടെ അടുക്കൽ എത്തിച്ചതെന്നാണ് പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ. അവയവദാനം ചെയ്യാനുള്ള രേഖകൾ കിട്ടാതെ വന്നപ്പോൾ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് രതീഷ് വാഗ്ദാനം നൽകിയെന്നും രതീഷിന്റെ അമ്മയ്ക്ക് അവയവക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തോടു കൂടിയാണ് യുവതിയെ ആദ്യമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ രതീഷ് എത്തിക്കുന്നത്. ഒരു വർഷം നീണ്ട മെഡിക്കൽ പരിശോധനകൾ, എം ആർ I, C T സ്കാനുകൾ എടുക്കുന്നതിന് പിന്നാലെയാണ് തന്റെ വൃക്ക മാറ്റിവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി യുവതി തിരിച്ചറിഞ്ഞത്. പിന്നാലെ പല ഒഴിവുകളും പറഞ്ഞ് യുവതി ആശുപത്രിയിൽ പോകാതെയായി. അവയവദാനം നടത്താൻ യുവതിക്ക് താല്പര്യമില്ലെന്ന് ആശുപത്രിയിലെ അധികൃതരും തിരിച്ചറിഞ്ഞു. ഒടുവിൽ യുവതിക്ക് കരൾ രോഗമുള്ളതിനാൽ അവയവദാനം നടത്താൻ കഴിയില്ലെന്ന് സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറും കള്ളം പറഞ്ഞ് സംഘത്തെ മടക്കി അയച്ചു.
ഞാൻ കുറേ നാൾ വയ്യ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തലവേദന പലവേദന. അപ്പോൾ തലവേദന പല്ലുവേദന വന്നു കഴിഞ്ഞാൽ സ്കാനിങ് നടക്കത്തില്ല. അത് ഓൾറെഡി ഞാൻ കള്ളമാണ് പറഞ്ഞത്. കാരണം എനിക്ക് കള്ളം പറയാനേ പറ്റുള്ളായിരുന്നു. അല്ലാണ്ട് എനിക്ക് അവരുടെ അടുത്തുനിന്ന് ആ എനിക്ക് വേറെ ഇതിന് പറ്റൂല എന്ന് എതിർത്ത് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പം ഞാൻ പറഞ്ഞു തലവേദനയാണ്, പല്ലുവേദനയാണ്, മരണമാണ്, ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് ഞാനങ്ങ് ഒഴിഞ്ഞു. ഒഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എനിക്ക് ചെന്നേ പറ്റൂ. കാരണം രതീഷ് വിളിച്ചു പറഞ്ഞ് ലൊക്കേഷൻ ഇട്ട് കൊടുത്ത് ഏകദേശം അവർ വീടോളം എത്താറായി. അപ്പോൾ ഞാൻ കാരണം എൻ്റെ വീട്ടുകാരും കൂടെ നശിക്കേണ്ടി വരുമെന്ന് വെച്ച് തിരിച്ച് ഞാൻ വീണ്ടും പോയി. പേടിച്ചിട്ട് തന്നെയാണ് പോയത്. അല്ലെങ്കിൽ എനിക്ക് ഇത്രയും നാളവർ ചിലവാക്കിയ കാശ് കൊടുക്കണം.
അവയവദാനം ചെയ്യാൻ യുവതിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് പിന്മാറാൻ ശ്രമിച്ചപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായുള്ള ഉപദ്രവങ്ങളും രതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായി. രതീഷിന്റെ പീഡനം സഹിക്കവയ്യാതെ ഓഗസ്റ്റ് പതിനഞ്ചിന് കടക്കാവൂർ സ്റ്റേഷനിൽ യുവതി നൽകിയ പരാതിയാണ് കേസിൽ നിർണായകമായത്. ഒടുവിൽ പോലീസിന്റെ അന്വേഷണം ചെന്നെത്തിയത് അവയവക്കടത്ത് മാഫിയയിലേക്ക്.
കല്യാണം കഴിക്കാമെന്നുള്ള രീതിക്കുള്ള സംസാരവും വീട്ടിൽ വന്ന് ആലോചന നടത്തി. കാരണം അതിലും ഒരു കള്ളത്തരം അവരുടെ കയ്യിലുണ്ടായിരുന്നു. കാരണം ഒരു ഹസ്ബൻഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറൊരാളുടെ ഒപ്പ് വേണ്ട, ഹസ്ബൻഡ് വഴി സർജറി ഓക്കെയാണ്.
വർക്കല എ എസ് പി ദീപക് ധൻഖറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ മലപ്പുറം വളാഞ്ചേരി സ്വദേശി നജുമുദ്ദീനും കൊട്ടാരം സ്വദേശി ശശിയും അറസ്റ്റിലായിരുന്നു. ഇവരുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ അവയവ മാഫിയ സംബന്ധിച്ച് നിർണായകമായ രേഖകൾ പോലീസിന് ലഭിച്ചു.
അവൻ്റെ അമ്മ വഴിയാണ് ഈ കാര്യം പുറത്തറിഞ്ഞത്. കാരണം ഈ കിഡ്നി ഇങ്ങനെ കൊടുത്തെന്നും കാശ് മേടിച്ചെന്നും ഇതിനായിട്ട് മോൻ അവിടെ എറണാകുളത്ത് പോയിട്ടുണ്ടെന്നും ഇതൊക്കെ. കാരണം അമ്മയും ഒരു നാലഞ്ച് പ്രാവശ്യം പോയിട്ടുണ്ട്.
അവരുടെ അമ്മ അവിടെ സ്റ്റേ ആയിട്ടുണ്ട്. ഇവരുമായിട്ട് എല്ലാ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. കാരണം എനിക്കറിയുന്നേക്കാട്ടി ആൾക്കാരെ അവർക്കറിയാം.
അതായത് രതീഷിന്റെ അമ്മയ്ക്കും ഈ അവയവക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്.
അമ്മ കറക്റ്റായിട്ട് അവിടെ പോയി നിന്നിട്ടുണ്ട്, പരിചയമുണ്ട് എല്ലാവരുമായിട്ട്. എന്നേക്കാളും കണ്ടിട്ടുള്ളതാണ്. കാരണം അവരുമായിട്ട് അടുപ്പമുള്ളത് അവരാണ്, എനിക്കറിയത്തില്ല.
രതീഷ് അടക്കം പതിനഞ്ച് പേർ കിഡ്നി നൽകിയിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. S C S T act പ്രകാരമാണ് രതീഷിനെതിരെ പോലീസ് കേസെടുത്തത്. കൂടാതെ I P C മുന്നൂറ്റി എഴുപത് അവയവക്കടത്ത് നിരോധന നിയമം പത്തൊൻപത് വകുപ്പും ചേർത്തിട്ടുണ്ട്. പിടിയിലായ മൂന്ന് പേരും ഇപ്പോൾ റിമാൻഡിലാണ്. കേസിൽ പത്തോളം പ്രതികളെ ഇനിയും പിടിക്കാനുണ്ട്. കൊച്ചി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ അവയവക്കടത്ത് മാഫിയകൾക്ക് വലവിരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. Reporter Arun Solomon, in reporter, Thiruvananthapuram.